അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ റസാഖ്. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ ഭയങ്കര കോമഡി. അങ്ങനെ ആ കോമഡിയെ കുറിച്ചിട്ട് ഇപ്പോൾ ആരോടും ഇങ്ങനെ പറയണമെന്ന് അങ്ങനെ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വോയിസ് സ്റ്റാറ്റസ് ഒക്കെ വിചാരിച്ചു. സംഭവം എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ കുറേ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി, മറ്റു മതസ്ഥരെ ഞാൻ ഇതിൽ പറയുന്നില്ല, മറ്റു മതസ്ഥർക്ക് ഇത് ബാധകമല്ല. ആ മുസ്ലിങ്ങളെ കാര്യം പറയണം. മുസ്ലിങ്ങളുടെ കുറേ കമ്മിറ്റി, പള്ളി കമ്മിറ്റി, ജമാഅത്ത് കമ്മിറ്റിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കുറേ ഫ്ലക്സ് വെക്കുന്നുണ്ട്. എന്തെന്നറിയോ ഫ്ലക്സിലെ വിഷയം? നിരോധിത എന്ത് നിരോധിത ലഹരി ഇവിടെ പിടിച്ചാൽ കയ്യേറ്റം ചെയ്യും. നല്ല കാര്യം, കയ്യേറ്റം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെയല്ല, ഒരു മുസ്ലിമായ ഒരു പള്ളിയുടെ ഭാരവാഹിയോ കമ്മിറ്റി അംഗങ്ങളോ നിരോധിത ലഹരി എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഇല്ല. ഇവിടെ ലഹരി നിരോധിച്ച ആളാരാണ്? അള്ളാഹിൻ്റെ റസൂലല്ലേ. കുല്ലു മസ്കുനു ഹറാം, എല്ലാം ലഹരികളും ഹറാമുകളാണെന്ന് അള്ളാഹിൻ്റെ റസൂലല്ലേ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നിരോധിക്കാത്ത ഒരു ലഹരി കൊണ്ടുവരാൻ നമുക്ക് അനുമതിയുള്ളൂ. നിരോധിക്കാത്ത ലഹരി ഉണ്ട്, അതേതെന്നറിയോ? ഏതാ അത്? അള്ളാഹുവാണ്. അള്ളാഹു ലഹരിയാകണം, നിസ്കാരം ലഹരിയാകണം, നോമ്പ് ലഹരിയാകണം, അവൻ്റെ വിശ്വാസം, അവൻ്റെ ഈമാൻ, അവൻ്റെ മാതാവിനോട് പിതാവിനോടുള്ള സ്നേഹമൊക്കെ ലഹരിയാണ്. ഇതൊക്കെയാണ് ലഹരിയാകണം. അതാണ് നിരോധിക്കാത്ത ലഹരി. നിരോധിച്ച കുല്ലു മസ്കുനു ഹറാം, എല്ലാ മത്ത് ബാധിക്കുന്ന സംഭവങ്ങളും ഹറാമ് തന്നെയാണ്, ലഹരി ലഹരി തന്നെയാണ്. അത് റസൂലുള്ള പറഞ്ഞ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നിരോധിക്കാത്ത ലഹരി ഒന്ന് നിരോധിച്ച മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇല്ല. അപ്പോൾ ജമാഅത്ത് കമ്മിറ്റികൾ എത്ര മുൻകൈയെടുത്ത് വെക്കുന്ന എടുത്ത് നിരോധിച്ച ലഹരി നിരോധിക്കാത്ത ലഹരി എന്ന് കാറ്റഗറി ചെയ്യപ്പെടുന്നില്ല. അത് സർക്കാരിന് വേണ്ടി പണിയെടുക്കുമ്പോൾ അങ്ങനെ ചെയ്തോ, പക്ഷേ ജമാഅത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി പണിയെടുക്കുമ്പോൾ അങ്ങനെ ചെയ്യേണ്ടതില്ല. ആർജവത്തോടെ തന്നെ എല്ലാ ലഹരികളും ഇവിടെ നിരോധിച്ചിരിക്കുന്നു എന്നുള്ള ഫ്ലക്സ് വെക്കാനുള്ള ധൈര്യം കാണിക്കണമെന്ന് വിനീതൻ അഭിപ്രായം പറയാണ്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലായതുകൊണ്ട്, ആലിമ്യങ്ങളിൽ നിന്ന് കേട്ട് അത് മനസ്സിലാക്കിയതുകൊണ്ട് ഒരു ഓർമ്മ വന്നുകൊണ്ട് ഉണർത്തിയെന്ന്.
പിന്നൊരു രസകരമായ സംഭവം കൂടി പറയാം. പരിശുദ്ധ ഖുർആനിൽ ആദ്യം മദ്യം നിരോധിക്കുന്നത്, മദ്യം അത്ര നല്ലതാണെങ്കിലും അത്ര ഒരു നിങ്ങൾക്ക് ഉന്മാദമൊക്കെ നൽകുന്നുണ്ടെങ്കിലും അത്ര ശരിയല്ല എന്നുള്ളൊരു ആയത്തിറങ്ങി. ആ ആയത്തിന് ഓർമ്മയില്ല. പിന്നെ രണ്ടാമതിറങ്ങുന്നത് പരിശുദ്ധ നിസ്കാരത്തിലൊരു ഒരായത്തൊരു സ്വഹാബി തെറ്റിച്ചപ്പോഴാണ് ഇറങ്ങുന്നത്. എന്താണ് ആയത്തിറങ്ങിയത്? ലാ തഖറബു സ്വലാത വ അൻതും സുകാറാ, നിങ്ങൾ മദ്യപാനികളായിക്കൊണ്ട് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കരുത്. ആ തെറ്റ് സംഭവിച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയോട് പറഞ്ഞു, നബിയെ മദ്യം പറ്റ ഹറാമാക്കണം, ഖുർആൻ്റെ ആയത്തൊക്കെ തെറ്റിച്ചാ ഒന്നേ. അത് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ വാക്ക് ശരി വെച്ചുകൊണ്ട് അള്ളാഹു ആയത്തിറക്കിയതാണ്. നാൽപ്പത് സ്ഥലങ്ങളിൽ ഖുർആനിൽ ഉമർ റളിയല്ലാഹുവിൻ്റെ വാക്ക് ശരി വെച്ച് ആയത്തിറങ്ങിയത് വേറെ വിഷയമാണ്, ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഏതായാലും അങ്ങനെയാണല്ലോ. ഇത് തീരെ ബാൻഡ് ചെയ്തിട്ട് മുഴുവനും അങ്ങ് പരിപൂർണമായി മദ്യവിസർ മദ്യം വർജിച്ചുകൊണ്ട് ആയത്തിറങ്ങിയത് എങ്ങനെയാണ്? ഇന്നമൽ ഖംറു വൽ മൈസുറു വൽ സ്വാമുൽ അസ്ലാം വൽ അസ്ലാമുൽ അസ്ലാം ഇന്നമൽ ഖംറു വൽ മൈസുറു വൽ അൻസാബുൽ അസ്ലാമു റിജ്ലു മിൻ മിൻ അമലി ശൈത്വാൻ.
അല്ലേ? അവിടെ ആദ്യം പറഞ്ഞത് എന്താണ്? കുറേ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചൂത്, പകിട, അങ്ങനെയുള്ള ലോട്ടറി പോലുള്ള അങ്ങനെ കുറേ കാര്യങ്ങൾ ഹറാമാണ്, ശൈത്താൻ്റെ കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ ശേഷം ആദ്യം അവിടെ പറഞ്ഞത് മദ്യമാണ്, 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 അല്ലേ? ഖുർആനിൽ അങ്ങനെ തന്നെയാണ്, ഹംബർ മദ്യം തന്നെയാണ് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹറാമെന്ന് ഞങ്ങൾ വലിയ സംഭവമൊന്നുമല്ല, നിഷിദ്ധം, നിരോധിച്ചു എന്ന് തന്നെയാണ്. ഇപ്പോൾ സർക്കാർ ചെയ്യുന്ന എന്താണ്? പല കാര്യങ്ങളും നിരോധിക്കുന്നത്. അതേപോലെ തന്നെ ദീന നിരോധിച്ചത് ഹറാമിൻ്റെ നിഷിദ്ധമാക്കിയത്. എന്നാൽ നിങ്ങൾ നോക്കൂ, വേറൊരു കുല്ലു മസ്കുൻ ഹറാം എന്നുള്ളത് ഹദീസാണ്. ഖുറാനെക്കാളും മുകളിലല്ല ഹദീസ്. ഹദീസിനെ കുറച്ച് രണ്ടും റസൂലുള്ള പറഞ്ഞു തന്നെയാണ്. ഇന്നമ്മൽ എന്താ ഒമാ യൻതിഖു അനിൽ ഹവാ ഇൻഹുല്ല വഹിം യുഹ എന്നാണല്ലോ റസൂലുള്ള ഹദീസ് പറഞ്ഞാലും അത് ഖുറാനാണെങ്കിൽ അള്ളാഹ് പറയാണ്ട് റസൂലൊന്നും പറയില്ല. പക്ഷേ വിഷയം പറയുമ്പോൾ പറയുന്നത് അപ്പോൾ അതിൽപ്പെട്ടതാണ് ഇപ്പോഴത്തെ ഈ സിന്തറ്റിക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. അതിനെതിർക്കണം, എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. നമ്മുടെ സമുദായത്തിന് വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ അത് എല്ലാ നാട്ടിലെ എല്ലാ ഉള്ള കമ്മ്യൂണിറ്റിക്കാരും ഒരുമിച്ച് ഒരു ബോർഡ് വെക്കുന്നുണ്ട്, എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ ഒരു മുസ്ലിം ജമാഅത്തിൻ്റെ അണ്ടറിലായിട്ട് മാത്രം ബോർഡ് വെക്കുമ്പോൾ ആ മുസ്ലിം വെക്കുന്ന നിരോധിത ലഹരി എന്നൊരു മുസ്ലിം അത് വെക്കൽ അത് ശരിയല്ല, അവൻ്റെ ആദർശത്തോട് യോജിച്ചതല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു നാട്ടിലെ പൊതു പൊതു ഗ്രൂപ്പ്, അവിടെ ഹൈന്ദവനുണ്ടാകാം, ക്രൈസ്തവനുണ്ടാകാം, എന്താ പറയുക മറ്റുള്ള മതസ്ഥക്കാരൊക്കെ ഉണ്ടാകാം. അങ്ങനെയുള്ള ഒരു നാട്ടിലെ കമ്മിറ്റി ഒരു ബോർഡ് വെച്ചാൽ അത് തെറ്റൊന്നുമല്ല, അതിൽ മുസ്ലിമിന് ചേരാ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറയുന്നത് ഇത് ജമാഅത്ത് കമ്മിറ്റി മാത്രം, മുസ്ലിമുകൾ മാത്രമുള്ളൊരു ഒരു ബോർഡ്, ആ അവർ വെക്കുമ്പോൾ നിരോധന ലഹരിന്ന് കാറ്റഗറൈസ് ചെയ്തിട്ട് എഴുതേണ്ട ആവശ്യമില്ല. മദ്യത്തെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് എഴുതണം. മദ്യം ഖുർആൻ ആദ്യം എടുത്ത് പറഞ്ഞ് നിരോധിച്ച ലഹരിയാണ്. അപ്പോൾ ഖുർആൻ എതിരായിക്കൊണ്ടാണ് ഞാൻ പറയുന്ന വിഷയം. കാരണം ഖുർആൻ എതിരായാൽ ഖുർആൻ നാളെ നമുക്കെതിരാകും. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ് പറഞ്ഞിട്ടുണ്ട്, ശക്തമായ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, സ്വഹാബത്തെ പല ശിക്ഷകളും പല തെറ്റുകൾക്കും ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഏറ്റവും ഭയാനകരമായ ശിക്ഷ നൽകുന്നത് കണ്ടത് പരിശുദ്ധ ഖുർആനെതിരായി സാക്ഷി നിൽക്കുന്നവൻ ആണ്. അപ്പോൾ നാളെ ഖുർആനെതിരായി സാക്ഷി നിൽക്കും പല വിഷയങ്ങളിൽ. അതൊക്കെ കുറേ വിഷയങ്ങളുണ്ടെന്ന് പറയാൻ സമയമില്ല. അപ്പോൾ ഞാൻ ചുരുക്കി പറയാണ്, ഈ വിഷയം മാത്രം പറയാണ്. നമ്മൾ പറയാൻ വലിയ ആലിമോ ആളൊന്നുമല്ല. പറഞ്ഞ കാര്യങ്ങളങ്ങനെ ഇന്ന് ഇനി ഇന്നത്തെ സമകാലിക വിഷയങ്ങൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്ന ഈ നമ്മൾക്ക് എന്ത് എല്ലാം എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് തെറ്റുകളൊക്കെ. ഏതായാലും ആ വിഷയം ഒന്ന് ഉണർത്തിയെന്ന് മാത്രം, എന്നോട് ആരും ദേഷ്യം തോന്നരുത്. ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞ വിഷയങ്ങളിൽ ആർക്കെങ്കിലും വല്ല സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഞാൻ ചിലപ്പോൾ പറയുമ്പോൾ ഉള്ള മഹ്റജോ അല്ല ഉച്ചാരണം തെറ്റുണ്ടാവും, ഞാൻ ആലിമൊന്നല്ല. പക്ഷേ അത് ഉസ്താദുമാരോട് നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യം ശരിയാണോ എന്ന് നിങ്ങളെൻ്റെ വോയിസ് ക്ലിപ്പടക്കം തെളിവടക്കം കൊണ്ടുപോയി നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, മനസ്സിലാക്കുക, പഠിക്കുക. അള്ളാഹു തൗഫീഖ്. ഞാൻ പിന്നെ ആരും ഇത് ഉപദേശിച്ചതൊന്നുമല്ല, ഞാൻ ഉണർത്തിയതാണ്. കാരണം അള്ളാഹുവിൻ്റെ ഖുർആൻ തുടക്കത്തിലേ പറയുന്നത് നിങ്ങൾ ഉണർത്തുക, അത് മുഅ്മിനീകൾക്ക് ഉപകാരപ്പെടുമെന്നാണ്. അപ്പം ഞാനിപ്പോൾ ഉണർത്തി, അത് മുഅ്മിനീകളാണെങ്കിൽ ഉപകാരപ്പെടും ഇൻഷാ അള്ളാഹ്. ഏതായാലും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഏതായാലും ഇത്തരം വിഷയം പറയാൻ കാരണം മറ്റൊന്നുമല്ല,
ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ എന്നാണ്. നിങ്ങൾ ഇസ്ലാമിൽ പൂർണ്ണമായും പ്രവേശിക്കണം, അല്ലാണ്ട് കാര്യമില്ല. നമുക്കിപ്പോൾ മറ്റുള്ള തൊപ്പി വെക്കുന്നതിൽ ദീനുണ്ട്, ടി വി കാണുന്നതിൽ ദീനില്ല, അത് ശരിയാവില്ല. എന്നതുപോലെ തന്നെ മറ്റൊരു വിഷയം, സിൻഡിക്കേറ്റ് ഡ്രസ്സ് അടക്കമുള്ള മറ്റുള്ള ഈ നാട്ടിൽ ഇപ്പോൾ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന യുവാക്കളെ കാർന്നു തിന്നുന്ന മാർഗ മാരകമായ ഇത്തരം വിഷത്തിനെതിരെ ശബ്ദിക്കുന്നതിൽ ദീനുണ്ട്, നല്ല കാര്യമാണ്. ആ രാജ്യത്തിൻ്റെ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുക നല്ല കാര്യമാണ്. പക്ഷേ എന്നാൽ സർക്കാർ അനുമതിയും കൊടുക്കുന്ന എന്നാൽ ദീനെതിരായിട്ടുള്ള മദ്യം പോലുള്ള കാര്യങ്ങളെ എതിർക്കാനോ അതിനെ വർജിക്കാനോ മഹല്ല് ജമാഅത്ത് പരിധിയിൽ തരത്തിൽ നടപടിയെടുക്കാനോ അതിന് തയ്യാറില്ല. ആ വിഷയത്തിൽ ദീനില്ല. എന്നാൽ എന്തില്ല, അതിൽ കാര്യമില്ല. ഒരു വിഷയം എതിർത്തിട്ട് പിന്നെ ലോകമാന്യതയ്ക്ക് വേണ്ടി എല്ലാ നാട്ടുകാരും ചെയ്യുന്നു, ഞാനും കൂടി എതിർക്കുന്നുണ്ട്, അങ്ങനെ എതിർക്കാം. സർക്കാർ പറഞ്ഞ എതിർത്തന്നെ അങ്ങനെ എതിർക്കാം, കുഴപ്പമില്ല, അതിൽ കൂലി കിട്ടുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളിലും ആ ഒരു ചിന്താഗതി ഉണ്ടാകണം. ഉദ്ഖുലൂ ഫി സിൽമി ഖാഫ, നിങ്ങൾ പൂർണ്ണമായും ഇസ്ലാമിൽ പ്രവേശിക്കണം. ഒന്നുണ്ട് ഒന്നില്ല, അത് ശരിയാവില്ല എന്നാണ്. അതുകൊണ്ടാണ് ഈ വിഷയം ഉണർത്തിയത്. ഇൻഷാ അല്ലാഹ് ഞാനൊക്കെ ഞാനും നിങ്ങളുമൊക്കെ എല്ലാ എല്ലാവരും അള്ളാഹു നന്നാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. ചോദ്യം, അപ്പോൾ ഇപ്പം ഇങ്ങനെ ബോർഡ് വെക്കണ്ടേ? ബോർഡ് വെക്കണം, ബോർഡ് വെച്ചോ. ബോർഡ് വെക്കുമ്പോൾ അതിൽ കള്ളും കൂടി, കള്ളോ കഞ്ചാവോ മയക്കുമരുന്നോ ആഷോ ഓയിലോ മണ്ണോ കല്ലോ ചെമ്പോ എന്ത് എന്തൊക്കെ മണ്ണങ്ങട്ടുണ്ടോ അതൊക്കെ നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെ മത്ത് പിടിപ്പിക്കുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചോ. അപ്പോൾ പറയും നമ്മളെ കാലങ്ങളിൽ നമ്മുടെ പരിസരങ്ങളിൽ നമ്മുടെ നാട്ടുകാർ പണ്ട് മൂലേ ഇന്നലെ അതൊക്കെ അതൊക്കെ അങ്ങനെ ഇപ്പം എങ്ങനെ ഇപ്പം അല്ലേ, നമ്മളിപ്പോൾ ഇങ്ങനെ ഓർക്കല്ലെതിരെ അങ്ങനെ ഒരു ചിന്താഗതി പറഞ്ഞില്ലെങ്കിൽ മനസ്സിലുണ്ടാകുന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കേരളത്തിൽ മൊത്തത്തിൽ അവിടുന്ന് അങ്ങ് നിങ്ങളുണ്ടെങ്കിൽ അപ്പോൾ അവർക്കൊരു ഐഡിയ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനിപ്പോൾ രക്ഷപ്പെടണേ. പണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് ശനിയാഴ്ച മീൻ പിടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ അവരുപയോഗിച്ചൊരു ഐഡിയ ഉണ്ട്. അവർ ശനിയാഴ്ച മീൻ പിടിച്ചില്ല. അവരെന്ത് ചെയ്തു, ശനിയാഴ്ച കടൽ കടലിൽ നിന്ന് വരുന്ന ഒരു ചാലുണ്ടാക്കി കരയിലോട്ട്. ശനിയാഴ്ച മീൻ പിടിക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെന്താക്കി, ശനിയാഴ്ച മീൻ പിടിച്ചില്ല. സത്യസന്ധമാരായ കള്ളന്മാരെന്ന് പറഞ്ഞാൽ അവർ ചെയ്ത പണിയാണ്, കടലിൽ നിന്നും കരയോട്ടേക്ക് ശനിയാഴ്ച പോയിട്ടൊരു ചാലുണ്ടാക്കി. ആ ചാലിങ്ങനെ വന്നിട്ട് മീനൊക്കെ ചാകരകളിങ്ങനെ ഈ സൈഡുള്ള ഒരു സൈഡൊരു കുളം ഉണ്ടാക്കി. ആ കുളത്തിലിങ്ങനെ തളം കെട്ടി കിടക്കുമ്പോൾ പെട്ടെന്ന് ആ ചാലിൻ്റെ അങ്ങ് വാഴന്ന് അടച്ചു കളഞ്ഞു. അവരന്ന് മീൻ പിടിച്ചില്ല. പിറ്റേ ദിവസമാണ് അവരെന്ത് ചെയ്തത്, ശനി ഞായറാഴ്ച പോയിട്ടാണ് അവരെന്ത് ചെയ്തത്, മീൻ പിടിച്ചത്. നല്ല നല്ല ആളുകൾ. പക്ഷെ എന്ത് ചെയ്തു, എന്നിട്ടും അള്ളാഹു അവർക്ക് ശിക്ഷ കൊടുത്തില്ലേ, അള്ളാഹ്ക്ക് ബടി. അപ്പം അങ്ങനത്തെ ഒരു ബടിയെറിയുന്നൊരു പണിയുണ്ട്. അതെങ്ങനെയാ വെച്ചെങ്കിൽ ഇപ്പോൾ ബടിയെറിയുന്ന പറയാൻ പറ്റില്ല, ഇത് ഇവിടെ ഇവിടെ സാധ്യമാണത്. എങ്ങനെയാ വെച്ചെങ്കിൽ ഇപ്പോൾ ഈ ലഹരി വിരുദ്ധ കൂട്ടായ്മ രൂപീകരിക്കുക നാട്ടിൽ. ലഹരി വിരുദ്ധ കൂട്ടായ്മ ആ ലഹരി വിരുദ്ധ കൂട്ടായ്മയിൽ മുസ്ലിമുകൾ മാത്രമാകാൻ പാടില്ല. അതിൽ ആ നാട്ടിലെ എല്ലാ മതസ്ഥരും, എല്ലാ മതസ്ഥരും എന്ന് പറഞ്ഞെങ്കിൽ അതിലെ എല്ലാ ജാതിക്കാരും എല്ലാ മതസ്ഥരും അതിൽ ഉൾപ്പെടണം. അതിൽ ഹിന്ദു ഉണ്ടാകണം, ക്രൈസ്തവനുണ്ടെങ്കിൽ ആ നാട്ടിൽ ക്രൈസ്തവനുണ്ടാകണം, സിഖുകാരനുണ്ടെങ്കിൽ സിഖുകാരനുണ്ടാകണം, ജൈവനുണ്ടെങ്കിൽ ഏതൊക്കെ മതങ്ങളുണ്ടോ, ഏതൊക്കെ ജാതികളുണ്ടോ, എല്ലാ ഏതൊക്കെ സംഘടനകളുണ്ടോ, എല്ലാവരും കൂട്ടി ഒരു ജന ഇത് ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മ. അങ്ങനെ നമ്മളിപ്പോൾ പ വടകരയിൽ അങ്ങനെ ഒരു ഫ്ലക്സ് കണ്ടുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്ഥാപിക്കാൻ എല്ലാ മതത്തിലുണ്ട്. എന്നിട്ട് കാറ്റഗറി ചെയ്തിട്ട് നിരോധിത ലഹരി ആയിവ, അത് ഓക്കെ, നല്ലത്. മുസ്ലിമിൻ്റെ സ്പോൺസർ ബൈ മുസ്ലിം ഓൺലി ആന്നില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെ വെച്ചോ. അതിനെ അങ്ങനെ വെക്കുന്ന എതിർത്തല്ല. ഇതിപ്പോൾ ചിലയിടത്ത് കണ്ടിരുന്നത് കമ്മിറ്റികൾ മുൻകൈയെടുത്ത് ജമാഅത്ത് കമ്മിറ്റികൾ എടുത്ത് അവിടെ മുസ്ലിങ്ങൾ അങ്ങനെ ചില സംഭവങ്ങൾ കണ്ടുവരുന്നു ഈ അടുത്തായിട്ട്. അതുകൊണ്ട് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തിനാ സൂചിപ്പിക്കുന്നതെന്ന് ചോദിക്കണ്ട. ആദ്യ സമൂഹം എന്ന് പറയുന്ന കരുത്തരായ സമൂഹത്തെ അള്ളാഹു മുഴുവനും അങ്ങ് നശിപ്പിച്ചു. എന്തിനാ നശിപ്പിച്ചെന്നറിയോ? ആ നാട്ടിൽ മുഴുവൻ ജനങ്ങളും തെറ്റിയതുകൊണ്ടൊന്നല്ല. അള്ളാഹ് പറയാണ്, ആ നാട്ടിലെ ഏഴോളം വരുന്ന അല്ലെങ്കിൽ ഒമ്പതോളം വരുന്ന ചെറുപ്പക്കാർ തെറ്റുകൾ ചെയ്യുമ്പോൾ അരുത് എന്ന് പറയാൻ ഒരു മനുഷ്യൻ ആ നാട്ടിലുണ്ടായിരുന്നില്ല നബിയെ. ഒരാളെങ്കിലും അവരാ തെറ്റ് ചെയ്യുമ്പോൾ അരുത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവരെ ഞാൻ നശിപ്പിക്കില്ലായിരുന്നു എന്ന്. അപ്പോൾ ഈ അരുത് എന്ന് പറയുന്ന ആൾക്കും കുരങ്ങാക്കിയതും അങ്ങനെയല്ലേ? മീൻ പിടിക്കാൻ പോയാൽ എങ്ങനെ നബിയെ? മീൻ പിടിക്കാൻ പോയവരെ നമ്മൾ കുരങ്ങാക്കി, അത് കണ്ടിട്ട് മുൻ നമ്മളല്ലല്ലോ പിടിക്കുന്നത് എറിഞ്ഞിട്ട് മിണ്ടാടുന്നവർ അവരെ നമ്മൾ കുരങ്ങാക്കി. പക്ഷെ അരുത് എന്ന് പറഞ്ഞവരെ ഞാൻ നാം രക്ഷപ്പെടുത്തി നബി എന്ന് പറഞ്ഞിട്ടുണ്ട്. വിശ്വാസികളോടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റും, നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കുകയോ കേൾക്കില്ല, നമ്മൾ പറയേണ്ട അറിയുന്നത് അങ്ങ് പറയുക, അത്രയേ ഉള്ളൂ ഇൻഷാ അല്ലാ. അള്ളാഹു അത്ര മാർജമുള്ള കാര്യങ്ങൾ പറയുന്ന കമ്മിറ്റികൾ നമ്മുടെ നാട്ടിലുണ്ട്, അൽഹംദുലില്ലാ, റാഹത്താണ്. അത്തരത്തിലുള്ള കമ്മിറ്റിയുടെ കീഴിൽ തന്നെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ അവസാനമായിട്ടൊരു കാര്യം കൂടി പറയാണ്. ആർക്കെങ്കിലും മദ്യം ഇതിനേക്കാൾ ഇത്രയൊന്നും പ്രശ്നമില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഈ അടുത്ത കാലത്ത് നടന്ന ചെറിയൊരു സംഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വിവരമില്ലാത്തവൻ്റെ വിവരക്കാടാണോ എന്നെ മാധ്യമങ്ങളങ്ങനെ റിപ്പോർട്ട് എന്നോ എനിക്കറിയില്ല. ഞാൻ സംഭവം പറയാണ് മാധ്യമങ്ങളുടെ അടിസ്ഥാനത്തിൽ. അതായത് കഞ്ചാവ് എന്ന് പറയുന്ന ലഹരി ഉപയോഗിച്ചിട്ട് പിതാവിനെ വെട്ടി അല്ലെങ്കിൽ മാതാവിനെ വെട്ടിയവനെ പോയിട്ട് ചോദ്യം ചോദിച്ച് അവനെക്കുറിച്ച് പഠനം നടത്തുമ്പോൾ അവൻ്റെ മറുപടി അവനെക്കുറിച്ച് പഠിച്ചു നോക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയത് എന്തെന്നറിയോ? അവൻ കഞ്ചാവിനടിമയാണ്. നേരെ മറിച്ച് പിതാവിനെ അല്ലെങ്കിൽ മാതാവിനെ മാത്രം കൊണ്ടുപോയി വെട്ടി അരിവാൾ അയൽവാസിയിൽ നിന്നും അരിവാളോ അല്ലെങ്കിൽ കത്തിയോ എടുത്തിട്ട് തൻ്റെ മാതാവിനെ വെട്ടിയ ആ പൊന്നുമോനെ അല്ലെങ്കിൽ ആ ചെറുക്കൻ എന്താ പറയുക, പൊന്നുമോന്ന് പറയാൻ പറ്റൂല, ആ പൊന്നുമാനെ പറ്റിയ വെട്ടിക്കൊന്ന ആ മോനെ എന്താ പറയുക, അവ അവനെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്തിയത് അവൻ എന്താ പറയുക, ഈ എന്താ പറയുക ഈ സിൻഡിക്കേറ്റ് ഡ്രഗ്സ് എന്താ പറയുക, ഈ സിൻഡിക്കേറ്റ് ഡ്രഗ്സാ ഇത്തരമുള്ള ഈ എം ഡി എം എ പോലുള്ള ലഹരി രാസപദാർത്ഥങ്ങൾ, ഇത് ഇതുപോലുള്ള ലഹരികൾ, ഇത്തരം ലഹരികൾക്ക് അവൻ അടിമയായിരുന്നു എന്നാണ്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ കേരളക്കരെ മുഴുവനും പിടിച്ചു കുലുക്കിയ ഓരോ മാധ്യമങ്ങളും ആ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ പോലും ഓരോ മാധ്യമ പ്രവർത്തകൻ്റെയും ചുണ്ട് വിറച്ചുപോയ, ഹൃദയം തുടിച്ചുപോയ, അല്ലെ, ചിന്ത ചിതറിപ്പോയ, പാദം അല്ലെ പതച്ചുപോയെന്നൊക്കെ നമ്മൾ പറയില്ല, അത്തരത്തിലുള്ള ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തെന്നറിയുമോ? സങ്കടമുണ്ട് പറയുമ്പോൾ തന്നെ വല്ലാതെ ഇടിമുഴക്കം പോലെയാണ് ആ വാർത്ത അന്നത്തെ കേരള പ്രഭാതം, കേരളത്തിൻ്റെ പ്രഭാതം കേട്ടുണർന്നത് അല്ലേ. കൂട്ട് അതായത് തൻ്റെ കാമുകയും തൻ്റെ കുടുംബക്കാരെയും ഉമ്മയും ഉമ്മയും അതുപോലെ തന്നെ സഹോദരനെയും താൻ ആറ്റലായി സ്നേഹിക്കുന്ന തൻ്റെ കുഞ്ഞനുജനടക്കം എത്ര അഞ്ചോ ആറോ ആളുകളെ വെട്ടി കൊലപ്പെടുത്തി കൂട്ടക്കൊലപാതകം നടത്തിയ ആ വ്യക്തിയെക്കുറിച്ചിട്ടും പോലീസുകാർ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത്, അല്ലെങ്കിൽ ആ റിക്ഷ ഡ്രൈവർ കൊടുത്ത മൊഴിപ്രകാരം അവൻ മദ്യപിച്ചിരുന്നു, അല്ലെങ്കിൽ അവൻ മദ്യത്തിനടിച്ചാണെന്നാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, സിംഗിൾ സിംഗിളായി കൊല ചെയ്തവർക്ക് മറ്റുള്ള ഡ്രഗ്സിനും ഇത്രയും കൂറ്റകൃത്യങ്ങൾ ചെയ്തവന് മദ്യത്തിനും അടിമയാണ്. അപ്പോൾ മദ്യം ഇതിനേക്കാളും സ്ട്രോങ്. ഒരു കാര്യം കൂടി പറയാം, മറ്റുള്ള ആ മാതാവിനെയും പിതാവിനെയും മാതാവിനും മറ്റു ലഹരികൾ ഉപയോഗിച്ചിട്ട് കൊലപ്പെടുത്തിയ വ്യക്തികളെ പോലീസ് തെരഞ്ഞാണ് പിടിച്ചത് അല്ലേ? പോലീസിൻ്റെ അന്വേഷണ ഭാഗമായി അവർ തെരഞ്ഞ് അവരുടെ ഒളിവ് അവരെ പിടിച്ചു. എന്നാൽ ഈ കൂട്ടക്കൊല നടത്തിയ, മദ്യപിച്ച് കൂട്ടക്കൊല നടത്തിയ ഈ വ്യക്തിയെ പോലീസുകാർ തെരഞ്ഞു പിടിച്ചതല്ല, ഇവൻ പോയി സറണ്ടർ ആയതാണ്, കീഴടങ്ങി. എന്തുകൊണ്ട്? മറ്റു ഡ്രഗ്സ് അടിക്കുന്നവർക്ക് പോലീസിനെയും നിയമത്തെയും പേടിയാണ്. എന്നാൽ മദ്യപാനിക്ക് അതുപോലുമില്ല. മറ്റ് ഡ്രഗ്സുകളെ ഞാൻ കുറച്ച് കാണുന്നല്ല, മറ്റ് ഡ്രഗ്സ് അടിക്കുന്നവർ എൻ്റെ വോയിസോ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്തല്ല, അവരനുകൂലിക്കുകയല്ല. അവർ മനസ്സിലാക്കേണ്ട, അത്തരം ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ പൊന്നുമക്കളെ, നിയമം അനുകൂലിച്ചിരിക്കുന്ന മദ്യത്തെ കൂടി ഇവിടെ നിരോധിക്കണം, കുട്ടികൾക്ക് പ്രശ്നമാകുന്നുണ്ട്. അപ്പം നിരോധിക്കാൻ നിങ്ങളതിൽ ഉൾപ്പെടുത്തണമെന്ന വിഷയം ഇവിടെ ഞാൻ ഉണർത്താണ്. ആ ഉണർത്തുമ്പം സർക്കാർ അനുവദിച്ചത് തന്നെ എതിർക്കണമെന്ന് പറയുമ്പോൾ അനുവദിക്കാത്ത നിങ്ങൾ ഉപയോഗിക്കുന്നത് എത്രത്തോളം ഇനിയുള്ള സ്റ്റേജുകളിലും പേജുകളിലും സംസാരിക്കുമെന്ന് നിങ്ങൾ യോജിച്ചാൽ മതി. അതൊരു താക്കീത് തന്നെയാണ് നിങ്ങൾക്ക്. പിന്നെ എല്ലാം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. പിന്നെ അപ്പം അങ്ങനെയുള്ള വിഷയമാണ്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയും ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തണം എന്നേ പറയാനുള്ളൂ. സ്വാഭാവികമായിട്ടും ഇത്തരം ഡ്രഗ്സുകൾക്കെതിരെ ഇപ്പോൾ ജാഗരൂകരായി എല്ലാ കമ്മിറ്റിയും എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഒരുങ്ങുമ്പോൾ അതൊക്കെ ഇവിടെ വിൽക്കുന്നവരും ഉപയോഗിക്കുന്നവരൊക്കെ കുറയും. അപ്പോൾ സ്വാഭാവികം അത്തരം ലഹരി ഉപയോഗിക്കുന്നവർ നമ്മൾ കണ്ടതാണ്, കൊറോണ സമയത്ത് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്, വായിച്ചതാണ് അല്ലേ. ലഹരി ഉപയോഗിക്കുന്നവർ കിട്ടായ്ക്കും സാനിറ്റൈസർ അടക്കമുള്ള സംഭവങ്ങൾ കുടിക്കുന്നു, പാമ്പിനെ കൊണ്ട് കൊത്തിക്കുന്നു.
അപ്പോൾ അവരത് കിട്ടാണെങ്കിൽ പലതും ചെയ്യും. അപ്പം ഇത്ര ഇത്തരം ഉപയോഗങ്ങൾ നടത്തിയവരത് കിട്ടാതാകുമ്പോൾ മദ്യത്തിലേക്ക് തിരിയും. മദ്യത്തിലേക്ക് തിരിയുമ്പോൾ എന്താ, ഇവിടെ ചെറിയ കുട്ടികളൊക്കെ, കൗമാരക്കാർ, യൗവനം എല്ലാവരും ഇത് സേവിക്കും. ഇത് സേവിച്ചാൽ എന്താ നടക്കുക? പിന്നെ സർക്കാരിനെതിരെ നമ്മൾ സമരം നടത്തേണ്ടി വരും, മദ്യം നിരോധിക്കറിഞ്ഞിട്ട്. അപ്പോൾ ആ വിഷയം കൂടി ഇപ്പോൾ മദ്യം ഇവിടെ നിർത്തലാക്കാൻ പറ്റുമെന്ന് എനിക്ക് വലിയ അങ്ങനെ വാദമൊന്നുമില്ല. എന്നാലും എൻ്റെ അറിവനുസരിച്ചിട്ട് കേരളത്തിൽ മദ്യം കുടിക്കാനുള്ള പ്രായം ഇരുപത്തിരണ്ടാണ്. എൻ്റെ അറിവനുസരിച്ച് തെറ്റാണെന്ന് തിരുത്തണം. അപ്പോൾ അതൊന്ന് ഉയർത്താൻ വേണ്ടിയും ഒരു സമരം നടത്തിക്കൂടാ? ആ വയസ്സൊന്ന് ഉയർത്തിയിട്ട് ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ നാൽപ്പതോ ആക്കാൻ വേണ്ടിയിട്ട് മിനിമം വയസ്സ്. അങ്ങനെ നമ്മുടെ ചെറുപ്രായക്കാരെ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താലോ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം പറയുന്നത്. മദ്യം നിരോധിച്ചാൽ വ്യാജം മദ്യം ഒഴുകും അങ്ങനെയൊക്കെ പറയും. പിന്നെ ടൂറിസ്റ്റ് മേഖലയെ ബാധിക്കും, വരുമാനം എന്നൊക്കെ പറയും. ഏതൊക്കെയാണെങ്കിലും അതൊക്കെ മറ്റൊരു വിഷയമാണ്. ഞാൻ മറ്റൊരു സ്ഥലത്ത് വിശദമായി ഇതിനെക്കുറിച്ച് എഴുതിയതുകൊണ്ട് ഇപ്പോൾ അതൊന്നും പറയുന്നില്ല. അപ്പോൾ ഏതായാലും കാര്യങ്ങൾ മനസ്സിലായി. ആരും എന്നെ പൊങ്ങാനിടാൻ വരണ്ട. അറിയുന്ന ഓർമ്മയുള്ള എൻ്റെ അഭിപ്രായം പറഞ്ഞു നേളും ഇൻഷാ അല്ലാഹ്.